എന്താ എന്താ പ്രശ്നം?
ആദ്യം
ഏ? എന്താ പ്രശ്നം? എന്താ അച്ഛക്കെന്താ?
ആദ്യം
എന്താണ്? എന്താ നീ ഒപ്പിച്ചേ?
ആദ്യം
എന്താണ്? എന്താ ഒപ്പിച്ചേ പറ. എന്താ സുഭാഷ് ചേട്ടാ?
ഓളിന്നെ ബുബാച്ചിയെ വിളിച്ചിട്ട് പോയി.
എന്താ അച്ഛനെ വിളിച്ച്?
പോയപ്പം
ഈ എന്താ അച്ഛനെ വിളിച്ച്?
പുബത്തയ്യ പുബത്ത
അനക്ക്
അതന്നെ അച്ഛൻ.
എന്താ കായൊക്കെ
അയ്യോ, ഞാൻ പുറത്തു പോയിട്ട് വരാം.
എങ്ങോട്ടാ പോണേ?
ഇങ്ങട്ട് വാടി, ഇങ്ങ- ഇങ്ങട്ട് വാടി. ഏ? ഇജ്ജ് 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 ഇജ്ജെന്താ വിചാരിച്ചേ? ഇജ്ജെന്താ വിചാരിച്ചേ? ഇജ്ജ് മാത്രമുള്ളൊരു വളർത്തിയതോ? ഏ, ആണോ? ആണോ?
എന്താ വിളിക്കണേ?
ആണോ? ഏ, മേലൊന്നുമില്ല. ഞാൻ ചോദിച്ചു, ഇജ്ജെന്താ വിളിച്ചല്ലേ? ഇജ്ജെന്താ വിളിച്ചെന്നെ? ഇജ്ജ് എന്താ വിളിച്ചല്ലേ? എന്താ വിളിച്ചേ? ആ, ഇജ്ജ് വിളിച്ചല്ലോ, എന്താ വിളിച്ചേ? എന്ത് വിളിച്ച്? ബുബാച്ചേന്നാണോ വിളിച്ചേ?
അച്ഛാ സുഭാഷേ നല്ല സു വിളിച്ച അപ്പൊ എന്തിനാ അങ്ങനെ ഉപദ്രവിക്കണേ?
പുബത്ത
അങ്ങനെ വിളിക്കാൻ പാടുവോ?
പട്ടിന്റെ ചാറൊക്കെ ഉണ്ടോ?
എന്തിനാ അങ്ങനെ വിളിച്ച്?
മോനെ നന്ദേ, മോനെ നന്ദേ, മോനെ നന്ദേ,
നമ്മ
എടി മോനെ നന്ദേ, എടി മോനെ നന്ദേ.
ഈ വെറുതെ കൊള്ളാൻ കളിക്കണ്ട കേട്ടോ.
ഹരിരോരാരോ ഹരിരോരാരോ.
ഞാനല്ലല്ലോ കുരുത്തക്കേട് കാണിക്കാൻ പോയത്, ഈ അല്ലേ? അതൊക്കെ ഉണ്ടാവും. ഈ ആൾ തല്ല് കൊള്ളാൻ നിൽക്കുക കേട്ടോ. ഞാനില്ല കേട്ടോ എൻ്റെ കൂടെ.
സാധനം പറടാ. എങ്ങനെ?
തല്ല് കൊള്ളാൻ നിൽക്കണ്ട കേട്ടോ പൊന്നു. അച്ഛൻ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും.
താനുയും
ഷാനു ആ വിളിക്കുന്ന അച്ഛനെ ഫോണിൽ.
പോയോകട്ടെ.
ഈ പോയോക്കോ, എനിക്കെന്താ പേടിയോ? ഈ വെറുതെ അഭിനയിക്കാൻ പേടി. എനക്ക് ഒരു പേടിയില്ല എനിക്കറിയാം.
എന്താ വിളിച്ചേ?
ഒന്നും ആക്കിയിട്ടില്ല.
തോറ്റാ കരയണ ഈ പരിപാടി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അപ്പൊ പൊളിക്കും അത്. ഇഷ്ടായോ? അത്ര എരിവൊന്നുമില്ല, ചെറിയ എരിവൊക്കെ കഴിക്കണം. നല്ല മോളാട്ടോ. എൻ്റെ അമ്മേ വാതിൽ പൊളിയും.
എന്താ വേണ്ടേക്ക്?
ഇപ്പെടുത്തരാം. ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റാ പയറ് മെഴുക്ക് പുരട്ടി.
അല്ല, പയറ് ഫ്രഞ്ച് ഫ്രൈസ്.
ഏ ഇവിടെ എനിക്കും ഇഷ്ടമാണ് ഈ പഴ പയറ് മെഴുക്ക് പുരട്ടണത്. നമ്മൾ പയറ് വെറുതെ അങ്ങനെ വെളിച്ചെണ്ണയിൽ ഇടൂലേ, അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചിക്കൻ ഫ്രൈ അല്ലത്, ഇതിൻ്റെ കൈയാണ്. ആര്
എന്തായാലും പൊട്ടിക്കും.
എങ്ങനെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി?
പൊട്ടിച്ചു പൊട്ടി.
അപ്പൊ ഇത്രയും കഷ്ണായോ?
ആ
പൊടിച്ചപ്പോ ഇത്രയും കഷ്ണായോ?
ആ
എന്തിനാ പൊടിച്ച്?
വെറുതെ ഇരുന്ന് വെറുതെ.
ഈ കാണില്ലേ അപ്പൊ ഇതൊന്നും? നന്ദാ നന്ദാ നന്ദാ. കുറ്റിയില്ല കേട്ടോ, അവൾക്ക് എത്തൂല കുറ്റിയിടാൻ. അത് കുറ്റി മാറ്റി വെച്ചിരിക്കാം. തുറക്കടി. ഇവിടെ നിക്ക്, എങ്ങോട്ടാ പോകുന്നേ? ഇവിടെ നിക്ക്, കൈ കെട്ടി നിക്ക്, കൈ കെട്ടി നിക്ക്. എന്തിനാ സ്കെയില് പൊട്ടിച്ചത്? അതെന്തിനുള്ള സ്കെയിലായിരുന്നു?
എന്നെ പൊട്ടിത്തൻ കച്ചൻ പൊന്നെ പൊട്ടിത്തൻ.
അമ്മ ആ സ്കെയില് വാങ്ങിയപ്പോ എന്താ പറഞ്ഞിട്ടുള്ളത്?
അമ്മയ്ക്ക് ആദ്യം ഇത്ര പൊട്ടിയായോ? ഓ പിന്നെ
അമ്മയ്ക്ക് അടിക്കാനുള്ള സ്കെയിലല്ലേ എന്നത് അക്കൂനി നന്ദേനി? അതെന്തിനാ പൊട്ടിച്ച്?
എന്താ
ഇനി അമ്മ എന്തോണ്ടടിക്കും?
ആദ്യത്തെ നിനക്കുന്ന ഒരു കിട്ടുന്ന തരം
ഏ ഇനി ഞാൻ എന്തോണ്ടടിക്കും? ഇപ്പൊ നീ സ്കെയില് പൊട്ടിച്ചതിന് ഞാൻ നിന്നെ എന്തോണ്ടടിക്കും?
അങ്ങനെ
അങ്ങനെ അടിച്ചാ പോരല്ല, എനിക്ക് സ്കെയിൽ കൊണ്ട് തന്നെ അടിക്കണം.
ആ
എവിടെ സ്കെയില്? ഇനി എങ്ങനെ സ്കെയില് കിട്ടും എനിക്ക് അടിക്കാൻ? അക്കു, ആ മരത്തിന്റെ ചട്ടുകം അങ്ങോട്ട് എടുത്തിട്ട് വാ.
ചട്ടുകം കൊണ്ട് അടിക്കാം എന്നാല്.
തട്ടാണ്ട് ഒത്തിക്കും.
ഒളിച്ചു നിൽക്കൂല. അന്ന് ഞാൻ അവിടെ നിന്ന് എവിടേക്ക് പോകാൻ സമ്മതിക്കില്ല. കൈ നീട്ട്. പോവല്ലേ, കൈ നീട്ട്. അവിടെ നിൽക്ക്, അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്. കൈ നീട്ട്. ഇവിടെത്താ.
Which one is best for a choice?
ഓ, അവിടെ നിക്ക്. ഈ ചോയ്സും കണ്ടെത്തുന്ന. ആ,
നന്ദു
ഒരെണ്ണം ഈ കൊടുത്തോ.
ഒന്ന് അന്തിക്ക്, ഒന്ന് വന്തിക്ക്, ഒന്ന്.
കൈ നീട്ട്, കൈ നീട്ട്. ഇതുകൊണ്ടാണ് ഇനി അടി. ഇനി എന്ത് കുരുത്തക്കേടിനും ഇതുകൊണ്ട് അടി കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പൊ സ്കെയില് പൊട്ടിച്ചതിന് അടി വേണ്ടേ? കൈ നീട്ട്, കൈ നീട്ട്. പ്ലീസ് പറയണ്ട, കൈ നീട്ട്. ഈ വിഷയം മാറ്റണ്ട. അബുവിന്റെ അച്ഛൻ എന്തേ ആയിക്കോട്ടെ.
അമ്മ അമ്മ അബുദാത്തിയെ അമ്മ ആകനാത്യോ ബാഗാത്ത അത്തപ്പ കണ്ണു അബുദാത്തൻ.
ആ ആ അബുവിനെ അടിച്ചോ? അബുവിന്റെ അച്ഛൻ എവിടെ അടിച്ചേ?
ബാബാക്കുമേ
അയ്യോ, അങ്ങനെ കടിക്കാൻ പാടും ഒരു കുട്ടീനെ അല്ലേ?
നന്ദ കണ്ടു.
നന്ദ കണ്ടോ അടിക്കണ കണ്ടോ അബുവിന്റെ അച്ഛൻ അബുവിനെ? അയ്യോ, അങ്ങനെ നീ ചിരിക്കുകയാണോ ചെയ്യേണ്ട ഒരാൾ അടിക്കുമ്പോ?
നന്ദ തിറ്റു. ആ നന്ദ.
അയ്യോ സോറി സോറി, ഞാൻ അന്നെ അടിക്കാൻ കൈ നീട്ടാൻ പറഞ്ഞല്ലേ. കൈ നീട്ട്. കഥ പറഞ്ഞ് വിഷയം മാറ്റണ്ട, കൈ നീട്ട്. ആ
ഊട്ടിട്ട് തന്നു.
ചേച്ചിയോ?
ആ ചേച്ചി ഓടിത്തി.
എന്നിട്ട് എന്നിട്ടോ
ചേച്ചി എൻ്റെ കൂടെ നിന്നു.
കൂടെ ഉണ്ടായിരുന്നോ?
ആ നന്ദ നോക്കിയാണോ?
എന്നിട്ടോ? ആണോ? അയ്യോ, കൈ നീട്ട് പെണ്ണെ, കൈ നീട്ട് ഇങ്ങോട്ട്.
നോക്കാൻ ഇല്ല.
കൈ നീട്ട് അടിക്കാൻ മറന്നുപോയല്ലോ കഥ കേട്ടിട്ട്. കൈ നീട്ട്.
അബുനത്തനെ കതുപോലെ.
അപ്പൊ ഇതൊക്കെ കഥയായിരുന്നോ?
അമ്മ ചേച്ചി തന്നെ ചേച്ചി അപ്പൊ അപ്പൊ ഒത്തയാച്ചു പിന്നെ ബാഗാറ്റുമ്പേ.
ആ, ഒരു അവിടെ അടിച്ചോ?
ആ
വേദനിച്ചു കാണുമല്ലോ അല്ലേ?
ആ
അയ്യോ, കുട്ടികളെ അങ്ങനെ അടിക്കാൻ പാടില്ല നീ പറയണ്ടേ അപ്പം?
ആ നന്ദ പണിയെ ദാരു നന്ദ പണിയെ അതിനാ നന്ദ പൊട്ടിത്തന്നെ.
വേണ്ട പറഞ്ഞോ? എന്താ വേണ്ട പറഞ്ഞോ? അതിനാണോ സ്കെയില് പൊട്ടിച്ചത്?
ആ
അതിന് സ്കെയില് പൊട്ടിക്കണ എന്തിനാ?
നന്ദിക്ക് കച്ചാനാണ്. ഓ
കൈ നീട്ട് കൂടെ, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട് നന്ദാ അങ്ങോട്ട്.
ഇല്ല ഇല്ല ഇല്ല. അമ്മ തായേ അബു അത്തന് തന്നു തായ തായി.
മതി, ആ സ്റ്റോറി നിർത്തി. കൈ നീട്ട്, കൈ നീട്ട്. തല്ലട്ടെ, എനിക്ക് തല്ലണം. സ്കെയില് പൊട്ടിച്ചതിന് തല്ലണം, തല്ലണം.
തരണ്ട. അബുന്റെ അത്തം
അബുവിന്റെ അച്ഛൻ മിണ്ടരുത് ഇനി ഇവിടെ. ആ കഥ കുറെ കഴിഞ്ഞു.
അബുന്റെ അത്തം അമ്മേനെ അച്ഛനും
അബുവിന്റെ അച്ഛനെ അടിക്കൂല.
അച്ഛനും
അടിച്ചാൽ ഞാൻ ഈ ചട്ടവും കൊണ്ട് അബുവിന്റെ അച്ഛനൊരു അടിയോട് കൊടുക്കും.
ആ അച്ഛൻ
ആ, എൻ്റെ അടുത്ത് ആരും അങ്ങനെ വിളവിറക്കാൻ നോക്കണ്ട.
ആ അയ്യാ അയ്യാ.
അതെ സാറേ, എങ്ങോട്ടാ പോണേ?
അമ്മ പിമയെ.
അമ്മ ശ്രീമോളെന്നൊന്നും ഈ വിളിക്കണ്ട, അവിടെ നിക്ക്.
പിമയെ.
ശ്രീമോളെന്നോ? അങ്ങനെയാണോ വിളിക്കുക? ഈ ഈ എന്താ പേര് വിളിക്കുന്നത്?
തുയി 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 ഇതുണ്ടോ?
എനിക്ക് കാണണ്ട, കൈ ഇങ്ങോട്ട് നീട്ട്, കൈ ഇങ്ങോട്ട് നീട്ട്, അടിക്കട്ടെ. ഇങ്ങോട്ട് താ, അടിക്കട്ടെ ഞാന്. ഇങ്ങോട്ട് താ.
അത്തോ അത്തയോ.
കൈ നീട്ട് ഇങ്ങോട്ട്, കൈ നീട്ട്,
നന്ദ കൈ കൂച്ചുണ്ടായോ?
കൈ നീട്ട്, കൈ നീട്ട് ഇങ്ങോട്ട്, കൈ നീട്ട്.
ഇയ്യ ഇയ്യ
ഇല്ലെങ്കിൽ ഇവിടെ അടി കിട്ടും, ഇവിടെ അടി കിട്ടും.
ഇയ്യ.
കൈ നീട്ടിക്ക മര്യാദക്ക്. ഇവിടെ നീട്ടി പിടിക്ക്. കൈ നീട്ട് നന്ദ, അല്ലെങ്കിൽ ഇവിടെ അടിക്കും ഞാൻ, ഇവിടെ അടിക്കും. കൈ നീട്ട്. ഇങ്ങനെ ഒഴിയണ എന്തിനാ അറിയോ? അടിക്കണേന് മുമ്പ് ആദ്യം ഇങ്ങനെ ഒഴിയും, എന്നിട്ട് അവർ അടി കൊണ്ട് തരും. ആ ഇങ്ങനെ ഒഴിയും, എന്നിട്ടാ അടിക്കുക. എന്തിനാ കെട്ടിപ്പിടിച്ചേ? ഇതെന്തിനാ കെട്ടിപ്പിടിച്ചത് എന്താ? എല്ലാ സൂത്രവും അറിയാട്ടോ, എല്ലാ സൂത്രവും അറിയാം.
ഞാൻ പൊട്ടിത്തനയോ?
ചന്തി ചന്തി എവിടെ? ആ ചന്തി എവിടെ? ചന്തി എവിടെ? അടിക്കട്ടെ ഞാന്, അടിക്കട്ടെ. കൈ ഇങ്ങോട്ട്, കൈ നീട്ട്, ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ട്, അടിക്കട്ടെ. കൈ നീട്ട്, അടിക്കട്ടെ, ഇങ്ങോട്ട് നീട്ടെ. ഒരു പിസ് വന്നിരിക്കുന്നു. ആ പിസ്.
അയ്യോ, കുട്ടി വേണ്ടിട്ടായോ?
ഇങ്ങനെ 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 ഇങ്ങനെ.
അയ്യോ അയ്യോ, നന്ദി ചേച്ചിനിയാ
നമുക്ക് വേനിക്കൂലൊക്കെ അറിയാം.
മേടിക്കയോ?
മയക്കല്ലേ,
മകം
മയക്കല്ലേ.
അമ്മ കഴിഞ്ഞിട്ട്
അമ്മ എന്തിനാ കൈ നീട്ടണ്? അന്നല്ലേ ഞാൻ അടിക്കാൻ നിന്നേ?
അയ്യ കൈ
കരയില്ല അമ്മയ്ക്ക് എനിക്ക് വേനിച്ചില്ല. ഈ അങ്ങനെയല്ലേ പറയല്ലേ? ഞാൻ അടിക്കുമ്പോ ഈ പറയല്ലേ എനിക്ക് വേനിച്ചില്ലാന്ന്, എനിക്ക് വേനിച്ചില്ല, എനിക്ക് വേനിച്ചില്ല. ചിരിക്കണ്ട, എനിക്ക് ശരിക്കും വേനിച്ചു. ഓ ചോര വരുന്നുണ്ട് തോന്നുന്നു കയ്യിൽ നിന്ന്. അമ്മേ സുഭാഷ് ചേട്ടാ.
പോവാത്ത ഊജായ.
നേരം രാത്രി പതിനൊന്നരയാണ് കേട്ടോ. അബ അവിടെയാണ്. അബയ്ക്ക് വീട്ടിൽ പോണ്ടേ? നന്ദ തല്ല് കൂടരുത്, തല്ല് കൂടരുത് നന്ദ.
യാവുണ്ടായോ?
അത് കൊണ്ടാ കത്തിക്കൊണ്ടാ.
മേടിക്കണം.
അപ്പൊ ഇത് ആ എങ്ങനെ നന്ദ ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുന്ന സ്വഭാവം എങ്ങനെ നന്നാവുക? ഏ
What?
ആക്കു, അതിനെ കൊണ്ടാക്കി കൊടുക്ക്.
ടാറ്റാ, See you tomorrow.
Come on, let's go to our.
Tata, bye bye.
Nanda tata,
അല്ല നന്ദ, ഈ എന്താ അവൾക്കൊന്നും കൊടുക്കാഞ്ഞേ?
Nanda tata, bye bye, see you tomorrow.
ഏ ഇനി ഇനി അബേന്റെ വീട്ടിൽ പോയിട്ട് അബ തന്നില്ല എന്നിട്ട് പരാതി പറഞ്ഞാല് ഏ
അയ്യാ മേടിക്കും.
മേലെ വെക്കും, അന്റെ സാധനങ്ങളൊക്കെ ഈ എടുത്ത് ഒളിപ്പിച്ച് വെക്കും.
രണ്ടും മേടിക്കും.
ആ രണ്ടും മേലെ വെക്കാന്.
ഇത് നല്ല മേടിച്ച് അതിക്ക് വെക്കണ്ട.
ഞാൻ നോക്കും, അബ എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ് അബ.
അയ്യാ അയ്യാ നല്ല കത്തും.
ആ ഞാൻ എന്നെ കളിക്കും.
ഇനി നമ്മൾ അബായിട്ട് പോവാ.
എല്ലാ ഇനി അബ വീട്ടിൽ പോവാന്ന്, അന്റെ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അബ വീട്ടിൽ പോവാന്നല്ലേ?
ഇനി ആരും നിന്നോളം അമ്മായിക്ക് അവയ്ക്ക് കൊക്കൈ.
അബ എന്നെ കേറ്റൂല വീട്ടിക്ക്. നീ ഇവിടെ വന്നേ, രാത്രി പന്ത്രണ്ട് മണിക്ക് പോണു സു. അതാണ് കേട്ടോ അബേന്റെ വീട്. ഞങ്ങൾക്കൊരു വരാന്തേന്റെ വ്യത്യാസമുള്ളൂ. വാതിലടച്ചിട്ട് വാ, അബ പോയി. അമ്മക്കുട്ടി വാതിലടക്കി വാ. അബ ഉറങ്ങി. ഇല്ല, അബ ഉറങ്ങി. ഇനി ഇവിടെ വാ. ഇപ്പൊ നിന്റെ ടോയ്സ് ഒന്നും കൊടുത്തില്ല, ഇനി അവിടെ നിന്ന് ടോയ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയരുത്. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ. ഞാൻ വാതിലടയ്ക്കും കേട്ടോ. എന്നാ കേറ്, ആ തേറ് അക്കു, ആ തേറ്. എന്താ ഇങ്ങനെ പോവും, എങ്ങനെ പോവുന്ന്. ഞാൻ ഈ ഓട്ടേ കൂടെ പോണോ? ഇവിടെ കൂടെയാണോ പോണ്ടത്? ഇതാ പോയി. ഞാനേ ഇവിടെ നിക്ക്, ഇവിടെ ഇവിടെ നിക്ക്, ഞാൻ കാണിച്ചു തരാം എങ്ങനെ പോകുന്നു. തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്. കൈ കൈ വെച്ച്, കൈ വെക്ക്. ഒരു നാട്ടുകാരും എൻ്റെ അടുത്തേക്ക് ഓടി വരൂല. എൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അപ്പ വരും, അതൊരു പാവം കുട്ടിയായോണ്ട് വരും. അല്ലാതെ ഒരു നാട്ടുകാരും എൻ്റെ സ്വഭാവത്തിന് ഓടി വരൂല കേട്ടോ. പാവം കുട്ടിയാണ് അബ. ഈ എന്തൊക്കെ കാട്ടുവാ അബേനെ?
അവ ചെയ്യും.
കം കം എന്ന് പറഞ്ഞ് വിളിക്കൂട്ടോ അബേനെ. അതിൽ അബ ഓടി വരും. എന്നിട്ട് പറയാണ് അബ പിച്ചും മാന്തുന്ന്. കള്ളത്തരേ പറയുള്ളൂ പെണ്ണ്.
നന്ദും മേടിക്കണം.
നീയാണ് വെടക്ക്, എനിക്കറിയാത് കേട്ടോ.
ഞാൻ പോകിക്കൊത്തും.
ആ മൂക്കിൽ അന്നെ ഞാൻ കുത്തും. ഉം അങ്ങനെ കുത്തും. മൂക്ക് കുത്തുക പറഞ്ഞ അങ്ങനെയാണ്. ആ നല്ല വേനല്ലേ സുഭാഷ് ഏട്ടാ? സ്വന്തം മൂക്ക് കുത്തി കരയണ പെണ്ണ്. ബാ കിടന്നുറങ്ങാം. ഇപ്പൊ എത്രയും സമയം എന്നറിയോ? ഇപ്പൊ എത്രയും സമയം അറിയോ? പതിനൊന്നര. കിടക്ക്. ആ ബാ, ഡ്രസ്സ് മാറ്റണം. ആ ഡ്രസ്സല്ല, ഇവിടെ വാ, ഡ്രസ്സ് മാറ്റണം. എനിക്ക് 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 തണുക്കാതെ ഉടുപ്പിടണം. വാ വാ അങ്ങോട്ട്. അങ്ങനെ അങ്ങോട്ട് നോ പറഞ്ഞാ എങ്ങനെയാ ശരിയാവും? അങ്ങനെ അങ്ങോട്ട് നോ പറഞ്ഞാ എങ്ങനെയാ ശരിയാവും?